തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫ് വടകര മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ ചേർന്ന കൺവെൻഷൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫ് വടകര മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ ചേർന്ന കൺവെൻഷൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ മുന്നേറ്റം ഇച്ഛാശക്തിയോടെ ഇടപെട്ട് നടത്തിയിട്ടുള്ള, കൈവരിച്ചിട്ടുള്ള ഒരു നഗരസഭയാണ് വടകര നഗരസഭ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകനും ആരുടെ മുമ്പിലും തലയുയർത്തി പിടിച്ചു പറയാൻ കഴിയും. ഇവിടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലാവട്ടെ, കേരളത്തിൽ എവിടെയാവട്ടെ, കേരളത്തിലെ യു ഡി എഫ് എടുത്ത നിലപാടെന്താണ്? യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ലീഗും കോൺഗ്രസും പ്രധാനമായും അവർ കൈക്കൊള്ളുന്ന, സ്വീകരിക്കുന്ന നിലപാടെന്താണ്? സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു നല്ലതിനെ നിങ്ങളുടെ ആരുടെയെങ്കിലും ഓർമ്മയിലോ അനുഭവത്തിലോ ഇവർ പിന്തുണച്ചിട്ടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള അന്ധമായ രാഷ്ട്രീയ എതിർപ്പിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും മുൻകൈയിൽ നടക്കുന്ന എല്ലാ ജനക്ഷേമ നടപടികളെയും നാടിന്റെ സർവതോന്മുഖമായ വികസനത്തിലാക്കാക്കി കൈക്കൊള്ളുന്ന നടപടികളെയും പദ്ധതികളെയും കണ്ണടച്ചെതിർക്കുന്ന നിലപാടല്ലേ അവർ സ്വീകരിക്കുന്നത്? കേരളത്തിൽ നിങ്ങൾ ഓരോന്നെടുത്താലും നിങ്ങൾക്ക് കാണാം, അവസാനത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം പൂർത്തീകരിച്ച ഘട്ടത്തിലും പ്രകടന പത്രികയിൽ നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആശ്വാസ നടപടികളുണ്ട്. ഇതൊക്കെ ഇതിനോടൊക്കെ എടുത്ത നിലപാടെന്താണ്? കേരളത്തിന്റെ വൻകിട വികസന പദ്ധതികളോട് എടുത്ത നിലപാടെന്താണ്? ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് അങ്ങേയറ്റത്തെ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും ഇച്ഛാശക്തിയോടും കൂടി ഗവൺമെന്റ് നടത്തിയ ഇടപെടലിനോടും എല്ലാം കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാടെന്താണ്?
ആർ കെ സുരേഷ് ബാബു അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ chairperson K P Bindu, C P M ജില്ലാ സെക്രട്ടറി അംഗം C Bhaskaran, Manayath Chandran, Rajeendran Kappally, T P Gopalan, P K Satheesan, O Rajan, T N K Saseendran, V Gopalan, Koyiloth Babu, K K Krishnan, Lathika Sreenivasan, C Kumaran, T V Balakrishnan, C K Kareem, P P Ranjini, Thankamani, Lissy Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.